ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണോ. നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ല എന്ന് പറയുന്നത് ഏറ്റവും നല്ലത്. പക്ഷേ നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ദിവസേന യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാർ, ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് അല്ലേ? ഇപ്പോൾ തുടക്കക്കാരോടൊക്കെ പറയാം, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുക. വീഡിയോ കറക്റ്റായിട്ട് എന്നും വീഡിയോ ഇടണം. നമ്മളൊക്കെ പോലെ ഉഴപ്പി കഴിഞ്ഞാൽ എവിടെ എത്തൂല കേട്ടോ. നമ്മളൊക്കെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 വർഷമായിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ചാനൽ മോണിറ്റൈസ് ആയി എന്നുള്ളൊരു തന്നെയുള്ളൂ. കാരണം ഒരു വരുമാനമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ലക്ഷ്യം ഇതിലൊക്കെ എത്താം. നമുക്ക് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചാട്ടോ വീഡിയോ ഇടാൻ പറ്റാഞ്ഞ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ വീടിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ. അത് ഈ ഒരു വീടാണ് കേട്ടോ. ഇതെൻ്റെ സ്വന്തം വീടാണ് കേട്ടോ. അതിന് കൂടാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീടിൻ്റെ ആധാരമാണ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് നമ്മുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീടാണ് എൻ്റെ വീട്. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് life മിഷനിൽ നിന്ന് കിട്ടിയ വീടാണ് കേട്ടോ. ഏകദേശം നമ്മളൊരു വീട് 756 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ നമ്മുടെ വീട്. ഞങ്ങൾക്ക് കൊച്ചു വീടാണെങ്കിലും ഞങ്ങൾക്കിത് വലിയ സ്വർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് ഉണ്ണിയപ്പം ഓർഡർ ഉണ്ട്, ഒരു 5 പാക്കറ്റ്. അപ്പോൾ അതിനുള്ളത് അമ്മ ഉണ്ണിയപ്പം റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ആദ്യ ബെഡ്റൂം ഹാളിൽ നിന്ന് ചെന്നാൽ കാണുന്നത്. അപ്പോൾ ബെഡ്റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. കാരണം ഗ്രൗട്ട് അടിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ പല ഭാഗങ്ങളും പൊട്ടി നശിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾക്ക് നല്ല രീതിയിൽ പോകാം. അപ്പോൾ അവിടെ ഹാളിൽ തന്നെ ഒരു പൂജാ റൂമുണ്ട്. ഇത് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മറ്റൊരു ബെഡ്റൂം, 2 ബെഡ്റൂമാണ് ഇതിലുള്ളത്. പിന്നെ ഇതിലൊരു അറ്റാച്ച്ഡ് കുഞ്ഞ് ബാത്റൂം. നമുക്ക് ഭാവിയിൽ നമുക്കത് ഉപകാരപ്പെടും. ഉള്ളിലൊരു ബാത്റൂം ഉണ്ടാവണം നല്ലതാണ് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ നമ്മൾ പാറുമണി ഉണ്ട് കേട്ടോ കൂടെ, ഓരോന്ന് സംസാരിക്കണ്ട. അപ്പം ഞാനതൊക്കെ ഒന്ന് എന്താ വോയിസ് റിമൂവ് ആക്കിയിട്ട് ഞാനിപ്പോൾ വോയിസ് കൊടുക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളെ അടുക്കള, ഞങ്ങളെ കൊച്ചു കലവറ കേട്ടോ. ഇവിടെയാണ് നമ്മുടെ അമ്മയുടെ ഐറ്റംസൊക്കെ, ഉണ്ണിയപ്പം അതുപോലെ തന്നെ എല്ലാതും കേട്ടോ. ഉണ്ണിയപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെയൊക്കെ കിട്ടിയിട്ടുള്ള ഈ അടുപ്പുണ്ടല്ലോ, പറ്റ ലോക്കൽ അടുപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കറകളൊക്കെ എത്ര തേച്ചുരച്ചാലും ആ ഒരു കറകളായിട്ട് അങ്ങ് നിൽക്കണേ. എൻ്റെ മകൻ കുറേ ചാടി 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 അങ്ങനെയാണ്. എന്നാലും നമ്മൾ രാവിലെ ആകുമ്പോൾ വീണ്ടും ഒരിക്കലും വീണ്ടും അതേപോലെ തന്നെ ആവട്ടെ. അപ്പോൾ എന്താണെന്ന് ആരും കരുതണ്ട. അപ്പോൾ നമ്മുടെ ചോറായി, അത് നമ്മൾ ചോറ് കേട്ടോ. ഈ ഒരു കുക്കർ നമ്മളെ വീട്ടിൽ ഇപ്പം നല്ലൊരു കുക്കറില്ല കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ കേടുന്ന കുക്കറാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഉപകാരം ഉണ്ടാവും ചോറൊക്കെ ഊറ്റിയിടാനും കാര്യങ്ങളൊക്കെ. അപ്പം 2 ഗ്യാസും കുറ്റിയും കഴിഞ്ഞുകൊണ്ട് ഗ്യാസുമ്മലൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുക എന്നല്ലാണ്ട് ഇപ്പോൾ ഫുൾ നമ്മൾ ഈ അടുപ്പത്താണ് പരിപാടി കേട്ടോ. പിന്നെ വിറകിൻ്റെ കാര്യം പറയണ്ട, അന്നന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന വിറകാണ്. അപ്പോൾ അമ്മ രാവിലെ എണീച്ചാൽ റബ്ബറിക്കൊക്കെ പോകും. ഇപ്പോൾ 2-3 ദിവസമായിട്ട് പോകാൻ പറ്റിയില്ല, തലവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പറക്കി കൂട്ടിയിരുന്ന വിറകുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വെയിലത്തൊക്കെ ഇട്ട് ഉണക്കി. അതുകൊണ്ട് പച്ചവിറകൊക്കെ ആയിരുന്നു അവിടെ ഇവിടെയൊക്കെ പറക്കി കൂട്ടിയിരുന്നത്. അപ്പോൾ ഉണങ്ങി സെറ്റായപ്പോൾ അപ്പോൾ അതാ കേട്ടോ കത്തിച്ച് കൂട്ടണത്.
അപ്പോൾ നമ്മുടെയൊക്കെ ഇന്നത്തെ ഒരു വിശേഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ വിശേഷം. അതിൻ്റെ ഇടയിൽ എൻ്റെ പാറുമണി കയ്യിലെടുത്താണ്ട് ഓടിയിട്ട് ചിരട്ടക്കയ്യിൽ ഒരു കയ്യിൽ ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടോ? നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു നാലെണ്ണം. ഇപ്പോൾ ഇപ്പോഴത്തെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു വാങ്ങിയിട്ട് ഒരു 6 മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അച്ചാറൊക്കെ ഇടാൻ വേണ്ടി, അച്ചാറൊക്കെ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കയ്യിലാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് മാറ്റിയിട്ട് നമ്മൾ സാധാ കയ്യിൽ തന്നെ ആക്കിട്ടോ. അപ്പോൾ നമ്മുടെ നാളികേരം ഇവിടെ ശരിയാക്കണമെന്ന് വെച്ചാൽ കൊട്ടത്തേങ്ങയാണ്. അപ്പം കറിക്ക് കുറച്ച് നാളികേരത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതാക്കി ഒന്ന് മിക്സിയിലൊന്ന് കറക്കി കഴിഞ്ഞാൽ നാളികേരം ചെറിയ ചിരവാൻ പറ്റില്ല കൊട്ടത്തേങ്ങ ആയതുകൊണ്ട്. അപ്പോൾ കറിക്കുള്ളതാണ് കേട്ടോ, മോര് കറിയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മെയിൻ വലിയ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. രണ്ട് നൂഡിൽസ് പാക്ക് ഉണ്ട്. അതുപോലെ തന്നെ അത് 10 രൂപേൻ്റെ രണ്ടെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം പാറിന് ഇടയ്ക്കിടയ്ക്ക് നൂഡിൽസ് വേണം നൂഡിൽസ് വേണം എന്നാണ്. ഫ്രീസറിലൊന്നും പിന്നെ നമ്മൾ ഇറച്ചി മീനൊന്നും അങ്ങനെ എന്താ വാങ്ങാറുമില്ല. പിന്നെ അതിനുള്ളിലൊന്നും കയറ്റി വെക്കില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ് എന്താ ഇതാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയ ശർക്കര നീര് ബാക്കിയുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ തന്നെയുള്ളൂ നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അപ്പം മുത്തൂറ്റിൽ നിന്ന് 30,000 രൂപേൻ്റെ ലോൺ എടുത്തിട്ട് ആകെ വാങ്ങിയൊരു ഇതാണ്. കാരണം ലോൺ എടുത്തതിൽ ഉപകാരം കണ്ടത് ഇപ്പോൾ അതിനുള്ളൂ എന്ന് ഞാൻ പറയും കേട്ടോ അമ്മേനോട്. കാരണം നമുക്കത് കാണാനുണ്ടായി കേട്ടോ. കാരണം വേറെ എന്ത് ലോൺ എടുത്താലും ഒരു സംഭവമില്ല, ഒക്കെ ഓരോ കടങ്ങളിലേക്ക് പോകുക എന്നല്ലാണ്ട് ഇതാകുമ്പോൾ നമുക്ക് ജീവിതകാലം മുതൽ ഉപയോഗമാവും, അമ്മയ്ക്ക് ഉപകാരപ്പെടും ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഇതാ ഇത് ഈ ഒരു സംഭവം ഇത് നമ്മളെ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല കേട്ടോ. 2 3 4 കഞ്ഞിക്കൂർക്കലിനും കുറച്ച് തുളസീൻ്റെ ഇല എടുക്കുന്നുണ്ട്. കാരണം ഇവിടെ വന്നേക്ക് മക്കൾക്കൊക്കെ ജലദോഷവും ചുമയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കഞ്ഞിക്കൂർക്കലിന് തുളസീൻ്റെ ഇല നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് ഇങ്ങനെ എന്താ ചുമയും ജലദോഷമൊക്കെ മാറാനുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ പല ആൾക്കാരും ഉപയോഗിക്കുന്നവരുണ്ടാവും, ഉപയോഗിക്കാത്തവരുണ്ടാവും അല്ലേ. ഏറെക്കുറെ കുട്ടികൾക്ക് ഇങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. ഞാനൊക്കെ ആദ്യം മരുന്ന് കൊടുക്കുന്നതിന് മുന്നേ ഇതാണ് കേട്ടോ ഉപയോഗിക്കുക. കാരണം കഞ്ഞിക്കൂർക്കലിനും തുളസീൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അത് മാറി കിട്ടും കേട്ടോ. കാരണം അത്രയും നല്ല സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ ഇത് നീര് പച്ചയ്ക്കും പിഴിഞ്ഞ് കൊടുക്കുക, വാട്ടിയിട്ടും പിഴിഞ്ഞ് കൊടുക്കുക. ആദ്യമൊക്കെ ചെറിയ കുട്ടിയായിരുന്നു പറഞ്ഞു ഞാൻ എന്താ വാട്ടിയിട്ടായിരുന്നു പിഴിഞ്ഞ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഞാൻ എന്താ പച്ചക്കാണ് കേട്ടോ പിഴിഞ്ഞ് കൊടുക്കൽ. കാരണം അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാറു ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ പാറു നമുക്ക് മരുന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പാറു ഭയങ്കര ഇഷ്ടമാണ് കഞ്ഞിക്കൂർക്കലൊക്കെ. അവൾ വെറുതെ അങ്ങനെ കഴിക്കും കേട്ടോ. ഞാനും കഴിക്കും അങ്ങനെ കഞ്ഞിക്കൂർക്കലൊക്കെ. എല്ലാവരും നന്നായിട്ട് കഴിക്കുക. പുണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും കേട്ടോ. അത്രയും നല്ലൊരു ഔഷധമാണ്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവും, നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട് ഒരുപാട് ഔഷധങ്ങളുണ്ട്. ഇങ്ങനെയുള്ള എന്താ കഞ്ഞിക്കൂർക്കൽ കാര്യങ്ങളൊന്നും ഇല്ലാത്തവർ എവിടുന്നേലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് പറിച്ചിട്ട് നമ്മൾ വീട്ടിലും കൊണ്ട് കുഴിച്ചിടാൻ നോക്കുക. കാരണം അത്രയും നമുക്ക് ഉപകാരപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ തുളസി നമ്മളെ വീട്ടിലൊക്കെ നിറയെ തുളസിയും അതുപോലെ തന്നെ നിറയെ കഞ്ഞിക്കൂർക്കലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമാണ്. ഇവിടെ തന്നെ ഒരുപാട് ആൾക്കാർ അയൽവാസികളൊക്കെ ഇവിടെ തന്നെ കേട്ടോ കൊണ്ടുപോകാറ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കഫക്കെട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തുളസീൻ്റെ ഇലയ്ക്കും കഞ്ഞിക്കൂർക്കലിക്കും ഒക്കെ വരാറുണ്ട് ആൾക്കാർ. അപ്പോൾ പാറുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറയിൽ ഞാനത് ആദ്യം ശ്രദ്ധിച്ചില്ല. പിന്നെ ബേക്കിലുണ്ട് വന്നിങ്ങനെ നിൽക്കണേ. ഓള് മരുന്ന് പിഴിയണ നോക്കിക്കേട്ടോ.
അപ്പോൾ ആദ്യത്തെ തവണ ഞാൻ കൊടുത്തപ്പോൾ ഫുള്ളായിട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇനിയും വേണം പാറു ചോദിച്ചിരുന്നു. അപ്പോൾ ഇനിയും വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് അത് കുടി കഴിഞ്ഞപ്പോൾ കുറച്ച് എത്തിയപ്പോഴേക്കും അത് നല്ല എരിവ് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓള് എന്താ പിന്നെയും വേണം പാറു ചോദിച്ചു. രണ്ടാമത് പിഴിഞ്ഞ് കൊടുത്തപ്പോൾ ആ വേണമെന്നൊക്കെ പറഞ്ഞു. ആ എൻ്റെ നാവൊക്കെ നീട്ടി കാണിച്ചു തരുന്നുണ്ടല്ലേ. പിന്നെ രണ്ടാമത് അവള് പിഴിഞ്ഞ് ഞാൻ കൊടുത്തപ്പോൾ ഓക്ക് പിന്നെ അത് വേണ്ട കേട്ടോ, വേണ്ട പറഞ്ഞു ഓള്. അപ്പോൾ അതുപോലെ പിഴിയുന്നൊക്കെ നോക്കുകയാണ്. പിന്നെ അപ്പോഴേക്കും എരിഞ്ഞിട്ടുണ്ട്, പിന്നെ ഓക്ക് വേണ്ട. അപ്പോൾ ഇതേപോലെ വാട്ടിയിട്ട് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്ടിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ചൊക്കെ ഇത് ചുവയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ എന്താ ഇതേപോലെ പിഴിഞ്ഞ് കൊടുത്താൽ മതി പച്ച. പിന്നെ രണ്ടാമത്തെ അവൾക്ക് തുള്ളി ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ ഞാനത് കുടിച്ചു, എനിക്കുണ്ട് ജലദോഷം. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ഇന്നത്തെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലേക്കുള്ള ഓളം നിമിഷിക്കലും ഞാൻ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുക, അതൊക്കെ നിങ്ങളിലേക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് എത്തിട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ 4-5 ദിവസം നമുക്ക് നല്ല വെയിൽ കിട്ടി, ഒരു 6 ദിവസം എന്തായാലും കിട്ടിയെന്ന് പറയാം. അപ്പോൾ ഇന്ന് ചെറിയൊരു മഴക്കാറും കാര്യങ്ങളും ഇടിയൊക്കെ പൊട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ കൂനിടിയാണ് കേട്ടോ പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലൊക്കെ തട്ടുമ്പോൾ കൂനൊക്കെ പല സ്ഥലങ്ങളിലും ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ ആർക്കൊക്കെ കൂന കിട്ടി? നമുക്ക് കൂനി കിട്ടാറേ ഇല്ല കേട്ടോ. ഞാനൊക്കെ വിചാരിക്കും ഈ കാട്ടിലൊക്കെ നമ്മളൊക്കെ ഒരു പറമ്പിലാണ് വീട് ചെയ്തത്, അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടാവുന്ന പല സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ തേടി പോകണമെന്നുള്ളൂ. അതുണ്ടാവുന്ന അറിയുന്നവരുണ്ടാവും ഇങ്ങനെ കൂനൊക്കെ എവിടെ ഉണ്ടാവുക എങ്ങനെയെന്നൊക്കെ, അവർക്കൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാൻ ഈ തൊടി കൂടെ ആദ്യമൊക്കെ നല്ലോണം ഇറങ്ങി നടന്നു നോക്കിയിരുന്നു. എല്ലായിടത്തും ഇടിയിട്ടിട്ടോ കൂനടി ഇട്ടി നമുക്കൊക്കെ തിരഞ്ഞു നോക്കാൻ ഞാനും കുട്ടികളെല്ലാവരും പോകും. എവിടെയാണ് നമുക്കെവിടെ കിട്ടാൻ. അപ്പോൾ കൂനടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നാളെ മറ്റന്നൊക്കെ ആയിട്ട് ഓരോരുത്തർ സ്റ്റാറ്റസൊക്കെ ഇനി കാണാൻ കൂനി കിട്ടിയത്. അപ്പം നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല കേട്ടോ.
പാറുവോ, നമ്മളാരെ കാത്തിരിക്കണേ?
അമ്മമ്മേ.
ആ, അമ്മമ്മേനെ കാത്തിരിക്കട്ടെ. ഞങ്ങൾ മുട്ടായി കിട്ടുന്നുള്ള പ്രതീക്ഷയിലുള്ള കാത്തിരിപ്പാണ് എൻ്റെ പാറുവിന്. അപ്പോൾ സമയം ഇപ്പോൾ 8 മണിയായിട്ടുണ്ട്. അമ്മ എത്തിയിട്ടില്ല കേട്ടോ. പോയത് തന്നെ 1 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. കാരണം അമ്മയ്ക്ക് ചെറിയൊരു തലവേദന, അപ്പം അമ്മയ്ക്ക് പ്രഷർ കുറയുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നതാണ് അമ്മേൻ്റെ അടുത്ത്. കാരണം അമ്മേൻ്റെ അടുത്ത് ഇപ്പോൾ ആരുമില്ല. ഇപ്പം 2 പെൺകുട്ടികളാണ്. ഒന്ന് ഞാനാണ് ഏറ്റവും ചെറുത്, ഒന്ന് ചേച്ചിയാണ്. ചേച്ചീനെ കല്യാണം കഴിച്ച് ഉത്തർപ്രദേശിക്കാണ്, ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ. അപ്പോൾ അമ്മ എത്തിയിട്ടില്ല. അപ്പോൾ അമ്മേനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാം കേട്ടോ. സമയം ഇപ്പോൾ 8 മണിയായിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ വന്ന് കഴിഞ്ഞിട്ട് വരാൻ വിചാരിച്ചിട്ടാണ് അമ്മ കുറച്ച് വൈകുന്നത്. പിന്നെ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ പണിയൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വരുന്ന സ്ഥിരമായിട്ട് വരുന്നവരൊക്കെ 5 മണിക്ക് ശേഷം അല്ലെങ്കിൽ 6 മണിക്ക് ശേഷമൊക്കെയാണ് കടയിൽ വന്ന് സാധനമൊക്കെ വാങ്ങാറ്. അപ്പം അതുകൊണ്ട് ഉണ്ണിയപ്പമൊക്കെ കഴിയണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. കാരണം നമുക്ക് അത് വിറ്റാലാണ് നമ്മുടെ ജീവിതമാർഗം, അന്നന്നത്തെ കാര്യങ്ങളും പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഉണ്ണിയപ്പത്തേക്ക് ഉള്ളതും നമ്മളാ കിട്ടുന്ന പൈസയുമേ തന്നെയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഹൈക്കോട് ഭാഗത്തു കൂടെ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പാണ്ടിക്കാട് വണ്ടൂർ റൂട്ടാണ്, അതിൻ്റെ നടുവിലാണ് അയിനിക്കോട് എന്ന് പറയുന്നത്. അപ്പോൾ പെരിന്തൽമണ്ണ നിലമ്പൂർ ഭാഗത്തേക്കൊക്കെ ബൈക്ക് യാത്ര കാർ യാത്രയൊക്കെ പോകുന്നവർ അയിനിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഒരു കൊച്ചു കടയുള്ളത്. തുറക്കൽ 1 മണിയൊക്കെ ആവും കേട്ടോ, ഉച്ചയ്ക്കൊക്കെ ആവും. നേരെ വെളുക്കുന്ന തന്നെ അമ്മയ്ക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. ഒരു ഉച്ച 1 മണീൻ്റെ മുന്നായിട്ടൊക്കെ ചിലതായിട്ട് എന്താ ചില സമയത്ത് തുറക്കാറുണ്ട്, ചിലപ്പോൾ രാവിലെ നേരത്തെ തുറക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് തലവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ നേരത്തെ പോയി തുറക്കാനും കഴിയാത്തൊരവസ്ഥയാണ്. പിന്നെ രാവിലെ തന്നെയാണ് നമ്മൾ ഫ്രഷോടെയാണ് ഉണ്ണിയപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഒക്കെ ചുട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കടയിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മുടെ കട എന്ന് പറഞ്ഞാൽ 1 മണി ടു 8 മണി 7:30 അല്ലെങ്കിൽ 8 മണി വരെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഓപ്പണാണ് അല്ലേ പറയുക. അമ്മമ്മ വരുന്ന സമയമാണ് കേട്ടോ. ആള് കുറച്ച് വൈകിട്ടുണ്ട്, ടോർച്ചും കൊണ്ടുപോയിട്ടില്ല. നാളിപ്പോൾ ഇവിടെ എവിടെ തട്ടിത്തടഞ്ഞ് വീഴുകയും ചെയ്തിട്ടുണ്ട് മഴയുള്ള സമയത്തായിട്ട്.
എവിടെ പാറുമണി? 6 മണി ഏറ്റിട്ടാ പറഞ്ഞേ.
6 മണീനെ ഏറ്റിട്ടാ വരുന്നത്.
6 മണി, 6 മണി, 6 മണി, 6 മണി.
അപ്പോൾ അമ്മ എത്തിയിട്ടോ സമയം. ഇതെന്താ അത് അത് തിന്നൂല കേട്ടോ അമ്മ.
ആ, അത് തിന്നിട്ടുണ്ടെങ്കിൽ.
ഏഴാതി ഗുളിക അത് നമുക്ക് തിന്നാ. അവൾക്ക് വിക്സിട്ടായി മാത്രമേ
എന്താ?
എനിക്ക് ചുമയിട്ടേ ഏലാതിൻ്റെ കുപ്പി അടക്കം കൊണ്ടുവന്നിട്ടുണ്ട് അമ്മമ്മ. വെറുതെ കിടന്നപ്പോളോ കൊര ഇരുന്നപ്പോൾ കൊരക്കുണ്ട് ഞങ്ങൾ.
എന്താ?
ഉണ്ണിയപ്പൊക്കെ കഴിഞ്ഞില്ലേ അമ്മ? ഉണ്ണിയപ്പൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടുകാരെ, അമ്മേൻ്റെ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ വണ്ടൂർ സ്റ്റോറീസ് എന്നൊരു ഇൻസ്റ്റാഗ്രാം വ്ളോഗർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും നാളെ ആ ഒരു വീഡിയോ എന്താ എൻ്റെ ഒരു ഷോർട്ടായിട്ട് ഇടുന്നുണ്ട്.
അച്ചാറുകളാണ് തികയാത്തത്. അച്ചാറ് കഴിഞ്ഞു.
അച്ചാറുകൾ കഴിഞ്ഞോ?
അച്ചാറ് നാരങ്ങ അച്ചാറാണ് ഉള്ളത്. നാരങ്ങ അച്ചാറിനോട് താല്പര്യമുള്ളവർ മാത്രം നാരങ്ങ എടുക്കുള്ളൂ. ബാക്കിയൊക്കെ നാളികേരം വാങ്ങി.
ഞങ്ങൾക്ക് 2 തെങ്ങുണ്ട് നട്ടിട്ട് നമ്മളെ 5 സെൻറ്റ് സ്ഥലത്ത്.
ആ, എന്തൊക്കെ എടുത്തിട്ടു?
എന്താ വേണ്ടത്? വെള്ളം കുടിക്കല്ലേ?
ഞാൻ ശർക്കര.
അതിലെന്താ? ഏ മിക്സിട്ടായി ഉണ്ടോ? പിന്നെ ചുമയാണ് കൂട്ടുകാരെ കുട്ടിക്ക്.
ഇതുണ്ട്.
ഇവിടെ വന്നപ്പോൾ വെള്ളം മാറിയിട്ടേ. അപ്പം ഏലാതി ലേഹ്യം.
ഇന്ന് നീ തലയിൽ തുണി തിരുമ്പില്ലല്ലേ?
എന്ത് കൂട്ട്
അതൊന്ന് തിന്നോ നോക്കട്ടെ അവള്. എന്നാ പാറു.
പാരോ ഏലാതി ലേഹ്യം കഴിച്ചോ? അങ്ങനെ കുറയ്ക്കണേന്.
ആ, തൊട്ടിങ്ങനെ നക്കട്ടോ.
എന്റെ കുട്ടിക്ക് ചുമയാണ്.
ഞങ്ങൾ ലേഖ്യം കഴിക്കട്ടോ. ഒക്കെ വേഗം തിന്നു, വേഗം തിന്നു. കണ്ടോ? ആ സൂപ്പർ പാറുവാണ് കേട്ടോ. മൂക്കുന്നൊക്കെ അങ്ങനെ വെള്ളം വരുന്നുണ്ട്. സൂപ്പറായോ? Okay, thank you.
Dam കാണിക്ക്, dam.
ഡമ്മോട്ട്. ഓക്കേ.
ഞാൻ കാണിച്ചു കൊടുക്ക് പാറു.
ഫിക്സുട്ടായി എത്ര കയ്യില്? ഫിക്സുട്ടായി രസമുണ്ടോ? കറുമുറ തിന്നണതേ ബാക്കിയൊക്കെ എടുത്തേക്കിട്ടോ. ലേഖിയാണ് കേട്ടോ, ചുമക്കുള്ള ലേഖിയാണ്, നല്ലതാണ്. മെഡിക്കൽ സ്റ്റോറിനാണ് വാങ്ങിയത് അല്ലേ? മെഡിക്കൽ സ്റ്റോറിനാ അത് പീടിയെന്നോ? അമ്മ വന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ കൊയങ്ങി ഉമ്മ തന്നെയാണ്, സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു കച്ചവടം അമ്മ?
കുഴപ്പമില്ല.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടവര് വന്നോ? വിളിച്ചോ?
ആൾക്കാരെല്ലാവരും ചോദിക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളത് വന്നു. കുറേ ആൾക്കാർ വാങ്ങാനും വന്നു. ഇന്ന് എന്നൊരു 250 ഉറുപ്പ്യൊക്കെ കിട്ടണോടത്തുനിന്ന് 100-400 ഉറുപ്പ്യൊന്നും കിട്ടി.
സന്തോഷം. എല്ലാവരും പ്രാർത്ഥിക്കണേ കൂട്ടുകാരെ.